ഇന്നത്തെ കഥ the great Courtaud എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഒരു ചെന്നായിയുടെ, അല്ലെങ്കിൽ ഒരു കൂട്ടം ചെന്നായ്ക്കളുടെ മഹാരാജാവിന്റെ കഥയാണ്. ഇതുപോലെ മികച്ച ഒരു കഥ ലക്ഷത്തിൽ ഒന്ന് മാത്രമാണ് കിട്ടൂ. അടുത്ത കാലത്തായിട്ട് എന്നെ ഇത്രയധികം ത്രില്ലടിപ്പിച്ച കഥ വേറെയില്ല. ഇതിന്റെ സ്ക്രിപ്റ്റ് ഞാൻ വളരെ ആസ്വദിച്ചാണ് എഴുതിയത്. നിങ്ങൾക്കും ഈ കഥ ഇഷ്ടപ്പെടും. കാരണം Earnest thompson seton എന്ന എഴുത്തുകാരന്റെ ബുക്കിൽ നിന്നുമാണ് ഈ കഥ എടുത്തിട്ടുള്ളത്. ഏണസ്റ്റ് തോംസൺ സീറ്റോണിന്റെ ഒരു കഥ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്, ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും. Lobo the king of Currambow Valley, അല്ലെങ്കിൽ മൃഗലോകത്തിലെ റോമിയോ ആൻഡ് ജൂലിയറ്റ്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ കീഴിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. കാണാത്തവർ കാണുക, നിങ്ങളുടെ സമയത്തിന് നഷ്ടം വരില്ല. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും കോർട്ടൌഡിന്റെ കഥ ലോബോയിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒന്നാണ്. ആരായിരുന്നു Courtaud? എന്ത് വിശേഷണമാണ് ഈ മൃഗത്തിന് കൊടുക്കേണ്ടത്? എനിക്കറിയില്ല. ഒരു ക്രൂരനായ സ്വേച്ഛാധിപതിയെ പോലെ സെൻട്രൽ ഫ്രാൻസ് മുഴുവനും ഒരു കാലത്ത് കരാള ഭരണം നടത്തിയ നരഭോജി ചെന്നായെന്നോ, അതോ ആയിരക്കണക്കിന് മനുഷ്യരെ തനിക്ക് മുൻപിൽ ഈയാം പാറ്റകളെ പോലെ ഓടിച്ച ഒരു ചെന്നായെന്നോ, അതുമല്ലെങ്കിൽ കഠിനമായിട്ടുള്ള 3 വർഷത്തെ മഞ്ഞുകാലത്ത് പാരീസ് നഗരത്തെ ഒന്നടങ്കം ഉപരോധിച്ച ഒരു ചെന്നായെന്നോ. തീർന്നില്ല. ചാൾസ് ഏഴാമൻ രാജാവിനെ ഭയക്രാന്തനാക്കി തന്റെ കോട്ടയുടെ മതിലുകൾക്ക് പിന്നിൽ പേടിച്ചൊളിപ്പിക്കുവാനായിട്ട് കാരണക്കാരനായിട്ടുള്ള ചെന്നായെന്നോ, അതുമല്ലെങ്കിൽ ഒരു വളർത്തുനായ ദിവസവും തന്റെ യജമാനൻ നൽകുന്ന അസ്ഥികൾ കടിച്ചു മുറിക്കും പോലെ എല്ലാ ദിവസവും ഒരു മനുഷ്യനെ ആഹരിച്ച ക്രൂരനായിട്ടുള്ള ഒരു ചെന്നായെന്നോ, ഒരു പിടിയുമില്ല. ഈ അപൂർവ കഥയ്ക്ക് കുറഞ്ഞത് 25,000 ലൈക്കിനുള്ള മുതലുണ്ട്. ഒരു 3000 ലൈക്ക് കിട്ടിയാൽ മതി, ഞാൻ ഹാപ്പിയാണ്. ഏണസ്റ്റ് തോംസൺ സീറ്റോണിന്റെ മെയിൻലി അബൌട്ട് വൂൾഫ്സ് എന്ന പുസ്തകത്തിലെ 17-ാമത്തെ അധ്യായത്തിൽ Courtaud the king wolf of France എന്നൊരു ചരിത്ര കഥയുണ്ട്. പാരീസ് നഗരത്തിൽ ഭയം വിതറിയ ഒരു ചെന്നായ തലവന്റെയും അവന്റെ അനുയായികളായ ചെന്നായകളെക്കുറിച്ചുമുള്ള ചരിത്രമാണിത്. Courtaud ആദ്യമായിട്ട് ചരിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ഫ്രാൻസ് പല മുന്നണി യുദ്ധങ്ങളിലും ഏർപ്പെടുന്ന സമയമായിരുന്നു. ബ്രിട്ടീഷ് സൈന്യം നോർമണ്ടി, ബർഗണ്ടി, ബ്രിട്ടണി, ലക്സംബർഗ് എന്നിവ ആക്രമിച്ച് മുന്നേറിയിരുന്നു. കൂടാതെ പല പ്രദേശങ്ങളും പ്രഭുക്കന്മാരുടെ കരാള ഭരണത്തിന്റെ കീഴിലായിരുന്നു. ഇങ്ങനെയുള്ള നിരന്തരമായിട്ടുള്ള യുദ്ധം കാരണം കർഷകർ പട്ടിണിയും രോഗവും അമിതമായിട്ടുള്ള നികുതി ഭാരവും കൊണ്ട് വലഞ്ഞു. അവർക്കത് സഹിക്കുകയല്ലാതെ വേറെ മാർഗവുമില്ലായിരുന്നു. അത്തരമൊരു ദുരിതകാലത്താണ് ആക്രമണകാരികളായിട്ടുള്ള ചെന്നായ്ക്കളുടെ ഒരു കൂട്ടം മനുഷ്യർക്ക് നേരെ കിരാതമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിട്ടത്. അവയെ തടയുവാനായിട്ട് ആർക്കും കഴിഞ്ഞില്ല. വനങ്ങളിൽ നിന്നും വിജനമായിട്ടുള്ള വയലുകൾ കടന്നു വന്ന ഈ ചെന്നായ്ക്കൂട്ടം പട്ടണങ്ങളും കുഗ്രാമങ്ങളും എന്നു വേണ്ട മനുഷ്യവാസമുള്ള എല്ലായിടവും റെയ്ഡ് ചെയ്തു. ലോയർ നദിയുടെ താഴ്വാര പ്രദേശങ്ങളിലുള്ള എല്ലാ ആടുകളെയും ചെന്നായ്ക്കൂട്ടം ആഹരിക്കുകയും പൂർണ്ണമായിട്ടും നശിപ്പിക്കുകയും ചെയ്തു.
അവശേഷിച്ച കന്നുകാലികളെ സംരക്ഷിക്കുവാനായിട്ട് കർഷകർ അവയെ മേയ്ക്കുന്ന സമയത്ത് ആയുധങ്ങളുമായിട്ട് അകമ്പടി സേവിച്ചു. രാത്രിയിൽ അവയെ തൊഴുത്തുകളിലോ ഉയർന്ന മരം കൊണ്ടുള്ള വേലികൾക്കുള്ളിലോ സുരക്ഷിതമായിട്ട് അടച്ചുപൂട്ടി. എങ്കിലും അതൊന്നും ചെന്നായ ആക്രമണത്തെ തടയുവാനായിട്ട് പര്യാപ്തമായിരുന്നില്ല. വളർത്തു മൃഗങ്ങളുടെ എണ്ണം ക്രമാതീതമായിട്ട് കുറഞ്ഞുകൊണ്ടേയിരുന്നു. ശമിക്കാത്ത വിശപ്പ് ചെന്നായ്ക്കൂട്ടത്തിന്റെ ധൈര്യത്തെയും ആത്മവിശ്വാസത്തെയും വളർത്തി. എല്ലാ ഗ്രാമങ്ങളുടെയും പ്രാന്തപ്രദേശങ്ങളിൽ ചെന്നായ്ക്കൾ കൂട്ടമായിട്ട് പതിയിരുന്നു. തെരുവിൽ അലഞ്ഞു തിരിയുന്ന മനുഷ്യർക്ക് നേരെയോ അല്ലെങ്കിൽ തൊഴുത്തിൽ സംരക്ഷിക്കുന്ന മൃഗങ്ങൾക്ക് നേർക്കോ രാത്രിയിൽ ആക്രമണം അഴിച്ചു വിടുവാനായിട്ട് അവർ പകൽ സമയം മുഴുവനും പതിയിരിക്കും. രാത്രിയാകുമ്പോൾ ധൈര്യത്തോടെ തെരുവുകളിൽ പ്രവേശിക്കും. അക്കാലത്തെ പാരീസ് സെൻ നദി കേന്ദ്രീകരിച്ചാണ് നിലകൊണ്ടത്. എല്ലാ വശങ്ങളും നദിയാൽ ചുറ്റപ്പെട്ടത്. മറ്റൊരു അർത്ഥത്തിൽ നോക്കിയാൽ ഉയരമുള്ള കല്ലും മതിലുകളാൽ ചുറ്റപ്പെട്ട സുരക്ഷിതമായിട്ടുള്ളൊരു ദ്വീപായിരുന്നു ഇത്. ഫ്രാൻസിലെ ഏറ്റവും വലിയ വ്യാപാര ചന്തയും ഇതുതന്നെയായിരുന്നു. കർഷകർ കന്നുകാലികളെ കൂട്ടമായിട്ട് നയിച്ച് സായുധ കാവലോടെ എല്ലാ ദിവസവും ഈ ചന്തയിൽ എത്തിക്കുമായിരുന്നു. അക്കാലത്ത് ചെന്നായ്ക്കൾക്ക് പതിയിരിക്കുവാനായിട്ട് പല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. അനേകം തലമുറകൾക്ക് മുൻപ് മനുഷ്യർ സ്ഥിരമായിട്ട് കാലികളെ പാരീസിലേക്ക് കൊണ്ടുപോയിരുന്നു. അവർ പോകുന്ന വഴിക്ക് ദുർഘടമായിട്ടുള്ള ഒരു ഇടുങ്ങിയ താഴ്വാരമുണ്ടായിരുന്നു. യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ട് ആ താഴ്വരയിലെ എല്ലാ മരങ്ങളും അവർ മുറിച്ചു നീക്കി വൃത്തിയാക്കി. അങ്ങനെ വെട്ടിയെടുത്ത മരങ്ങൾ വിറകിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. കാലക്രമേണ ഇവിടം ചെന്നായ്ക്കളുടെ ആവാസ സ്ഥലമായിട്ട് മാറി. അതോടെ വേട്ടനായ്ക്കളും കുതിരകളും എന്തിനേറെ മനുഷ്യരും ഇവിടേക്ക് പ്രവേശിക്കുവാനായിട്ട് ഭയപ്പെട്ടു. അതെ, ആ താഴ്വാരം വിശന്നലയുന്ന ചെന്നായ്ക്കളുടെ ഒരു കോട്ടയായിട്ട് മാറുകയാണ്. ഈ പ്രദേശത്തെ ചെന്നായ്ക്കൾക്ക് നിരവധി മാളങ്ങളുണ്ടായിരുന്നു. ഓരോ വർഷവും പുതിയ പുതിയ കുഞ്ഞുങ്ങൾ ജനിച്ചു. മഹാനഗരത്തിലേക്കുള്ള യാത്രയിൽ അവർ മനുഷ്യർക്ക് ഭീഷണിയായി. അതോടെ ജനങ്ങൾ ആ വഴി ഉപേക്ഷിച്ചു. ഇന്നത്തെ ലൂവറെ ഉൾപ്പെടുന്ന പ്രദേശമാണത്. സന്യാസിമാരായിട്ടുള്ള ചരിത്രകാരന്മാർ പറയുന്നത് ഇങ്ങനെയാണ്: Courtaud എന്ന ചെന്നായ AD 1427 വേനൽക്കാലത്താണ് ആദ്യമായിട്ട് രംഗത്ത് വന്നത്. അപ്പോഴവൻ പൂർണ്ണ വളർച്ചയിലെത്തിയിരുന്നു. ചെന്നായ്ക്കളുടെ ഇടയിലെ ഒരു ഭീമനായിരുന്നു Courtaud. അവൻ്റെ അസാധാരണമായിട്ടുള്ള വലിപ്പവും ഗംഭീരമായിട്ടുള്ള നടത്തവും കൊണ്ട് ദൂരെ നിന്ന് പോലും പെട്ടെന്ന് അവനെ വേർതിരിച്ചറിയുവാൻ കഴിയുമായിരുന്നു. ആദ്യകാലങ്ങളിൽ അവൻ ഒറ്റയ്ക്കായിരുന്നു സഞ്ചരിച്ചത്. അമ്പും വില്ലുമുള്ള മനുഷ്യരെ കണ്ടുപിടിക്കുവാനും അവരെ ഒഴിവാക്കുവാനുമുള്ള അത്ഭുതകരമായിട്ടുള്ളൊരു കഴിവ് ഇവനുണ്ടായിരുന്നു. ഇവരെയാണ് Courtaud ഏറ്റവും അധികം ഭയപ്പെട്ടത്. എന്നാൽ കുന്തങ്ങളും കൊടുവാളുകളും കൈവശമുള്ള ആട്ടിടയന്മാരോട് അവന് തികഞ്ഞ അവജ്ഞയായിരുന്നു. അത്തരം നിസ്സഹായരായിട്ടുള്ള ഇടയന്മാരെ ധൈര്യസമേതം അവൻ മിന്നൽ പോലെ പാഞ്ഞു മറികടക്കും. ആദ്യം ഒരു മൃഗത്തിന്റെ പിന്തുടയിലെ ഞരമ്പ് കടിച്ചു മുറിച്ച് അതിനെ ഞൊണ്ടിയാക്കും. പിന്നെ അതിന്റെ കഴുത്ത് കടിച്ചു കീറും. ആ സമയത്ത് ഇടയന്മാർ ശേഷിച്ച കന്നുകാലികളെയും തെളിച്ച് ധൃതിയിൽ പ്രതികരിക്കാതെ പോയാൽ അവൻ അവരെ നിരുപാധികം വിട്ടയക്കും. ഇനി എങ്ങാനും അവർ അവനോട് പോരാടുവാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ അവൻ തൻ്റെ ക്രോധം അവരുടെ നേരെ തിരിക്കും. ഒന്നോ അതിലധികമോ മനുഷ്യരെ നിസ്സാര സമയം കൊണ്ട് ആക്രമിച്ചു കൊലപ്പെടുത്തും. അതേ വർഷം, അതായത് 1427 ഇത്തരം സംഭവങ്ങൾ നിരവധി ഉണ്ടായി. താമസിയാതെ ഇടയന്മാർ മറ്റൊരു നയം സ്വീകരിച്ചു. Courtaud ഒരു മാടിൻ്റെ ഇറച്ചി കഴിക്കട്ടെ, അത് കണ്ണടച്ചേക്കുക.
അല്ലെങ്കിൽ അവൻ നമ്മളെ കൊലപ്പെടുത്തും. ചുരുക്കി പറഞ്ഞാൽ Courtaud എന്ന കവർച്ചക്കാരന് അവന് വേണ്ട ചുങ്കം നൽകുക. അങ്ങനെ ചെയ്താൽ അവൻ നമ്മുടെ ജീവൻ എടുക്കില്ല. ഒരിക്കൽ ഏതാനും ആടുകളെ വിൽക്കുവാനായിട്ട് പാരീസിലേക്ക് പുറപ്പെട്ട ദുബോയ്സ് എന്ന കുടുംബത്തിലെ 3 കർഷകരെ Courtaud ആക്രമിച്ചതുവരെ ഈ ചുങ്കം കൊടുക്കൽ തുടർന്നു. അതിനുശേഷമാണ് കഥയാകെ മാറിയത്. ദുബോയ്സ് കുടുംബം കുതിരവണ്ടിയിലാണ് അവരുടെ ആടുകളെ കയറ്റി പുറപ്പെട്ടത്. ടിന്നുകളും മണികളും അതുപോലെ മറ്റ് ശബ്ദമുണ്ടാക്കുന്ന ഉപകരണങ്ങളും ശേഖരിച്ച് കുതിരയുടെ ഹാർനസിലും വണ്ടിയിലുമായിട്ട് തൂക്കിയിട്ടിരുന്നു. ശബ്ദം കേട്ട് ചെന്നായ്ക്കൾ അകന്നു പോകുവാനുള്ള മുൻകരുതലായിരുന്നു അത്. എന്നാൽ വഴിയിൽ വെച്ച് അവരെ കോർട്ടൌഡും അവന്റെ അനുയായികളായിട്ടുള്ള ഏതാനും ചെന്നായ്ക്കളും ആക്രമിച്ചു. 3 കർഷകരെയും ചെന്നായ്ക്കൾ കൊലപ്പെടുത്തി. പിന്നെ അവരെ ആഹരിച്ചു. ദുബോയ്സ് കുടുംബത്തിലെ മൂത്തവനായ ഴാങ് ദുബോയ്സ് തന്റെ സഹോദരന്മാരെയും തന്നെയും രക്ഷിക്കുവാനായിട്ട് ധീരമായിട്ട് പൊരുതി. പക്ഷെ ചെന്നായ്ക്കളുടെ എണ്ണക്കൂടുതൽ കാരണം അയാൾ അനായാസമായിട്ട് കൊല്ലപ്പെട്ടു. ഈ സംഭവത്തോടെയാണ് Courtaud എന്ന രാക്ഷസ ചെന്നായ ഒരു നരഭോജിയായിട്ട് മാറിയത്. അവന്റെ നേതൃത്വം വളരെ ശക്തമായിരുന്നു. കോർട്ടൌഡിന്റെ അനുയായികളും വൈകാതെ നരഭോജികളായി. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ലൂവറെ വനത്തിലെ ചെന്നായ്ക്കൾ കന്നുകാലികളെ തൊടാതെയായി. അവർ മനുഷ്യർക്ക് നേരെ തിരിഞ്ഞു. മനുഷ്യമാംസത്തോടൊരു ആക്രാന്തമായിരുന്നു അവർക്ക്. മറ്റൊരു ചരിത്രകാരൻ കൂടുതൽ കൃത്യമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്: ആ വിനാശകരമായിട്ടുള്ള ശൈത്യകാലത്തിന്റെ ആദ്യ മാസങ്ങളിൽ തന്നെ 14 ഇടയന്മാരെയാണ് ചെന്നായ്ക്കൾ കൊന്നു തിന്നത്. അപ്പോഴെല്ലാം അവരുടെ അടുക്കൽ പശുക്കൾ ഉണ്ടായിരുന്നു. പക്ഷെ ചെന്നായ്ക്കൾ ഗോമാംസം തൊട്ടുപോലും നോക്കിയില്ല. ഈ ആക്രമണത്തിലെല്ലാം അവരെ നയിച്ച ഭീമാകാരനായിട്ടുള്ളൊരു ചെന്നായെ പലരും കണ്ടിരുന്നു. അവനെ മുറിവേൽപ്പിക്കുവാനുള്ള അവരുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. അതോടെ Courtaud മനുഷ്യന് കീഴടക്കുവാനായിട്ട് കഴിയാത്ത അജയ്യനായിട്ടുള്ളൊരു മൃഗമാണെന്ന് അവർ വിശ്വസിക്കുവാൻ തുടങ്ങി. അവന്റെ ആസ്ഥാനം ലൂവറിന് സമീപമായിരുന്നു. പാരീസിലേക്ക് പ്രവേശിക്കുന്ന ഗേറ്റിന്റെ സമീപം അവനും അവന്റെ കൊള്ളസംഘവും എപ്പോൾ വേണമെങ്കിലും പ്രത്യക്ഷപ്പെടാം. പട്ടണത്തിലേക്ക് വരികയും പോകുന്നതുമായിട്ടുള്ള യാത്രികരോ മൃഗങ്ങളോ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം. ഇതായിരുന്നു സാഹചര്യം. സൂര്യാസ്തമയ സമയത്ത് നഗരത്തിലെ ഗേറ്റുകൾ അടയ്ക്കാറുണ്ട്. അതുമൂലം നഗരത്തിന്റെ ഉള്ളിലേക്ക് കടക്കുവാനായിട്ട് ചെന്നായ്ക്കൾക്ക് കഴിയില്ല. അതോടെയാണ് കോർട്ടൌഡും കൂട്ടരും ധൈര്യസമേതം പകൽ സമയത്ത് ആക്രമണം അഴിച്ചുവിടുവാനായിട്ട് തുടങ്ങിയത്. അതോടെ രാവും പകലും എന്ന് വേണ്ട, ഏതു സമയത്തും യാത്രക്കാരുടെ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയായി. ചിലർ കോട്ടമതിലിന്റെ മുകളിൽ നിന്നുകൊണ്ട് ചെന്നായ്ക്കളെ നോക്കിയിട്ട് അമ്പെയ്യുകയും ചിലപ്പോഴൊക്കെ ഒന്നിനെ കൊല്ലുന്നതിൽ വിജയിക്കുകയും ചെയ്തു. അതോടെ ബുദ്ധിമാനായ Courtaud മതിലുകളും ഗോപുരങ്ങളും ഒഴിവാക്കിയിട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ ഈ നരഭോജികൾ പാരീസ് നഗരത്തിന് ചുറ്റും ഒരു ഉപരോധമാണ് തീർത്തത്. ഉള്ളിലുള്ള ആർക്കും പുറത്തേക്കോ പുറത്തുള്ള ആർക്കും ഉള്ളിലേക്കോ പ്രവേശിക്കുവാനായിട്ട് കഴിയാത്ത അവസ്ഥ. അതിന്റെ അടുത്ത വർഷം ജനുവരിയോടെ സ്ഥിതിഗതികൾ വീണ്ടും വഷളായി. ചെന്നായ്ക്കൾ വിശന്ന് തളർന്നു. ശൈത്യകാലത്തിന്റെ ബുദ്ധിമുട്ട് വേറെയും. യാത്രക്കാരെ ആണെങ്കിൽ ഒട്ട് കാണുവാനുമില്ല. അഥവാ ആരെങ്കിലും പുറത്തേക്ക് പോവുകയാണെങ്കിൽ സായുധരായിട്ടുള്ള അസംഖ്യം പട്ടാളക്കാരുടെ അകമ്പടിയോടെ ആയിരിക്കും. അതോടൊപ്പം പാരീസ് നഗരത്തിന്റെ മതിൽക്കെട്ടിന്റെ ഉള്ളിൽ നിന്നും അവരുടെ ഇരകളായിട്ടുള്ള മനുഷ്യരുടെയും അവർ തയ്യാറാക്കുന്ന ഭക്ഷണത്തിന്റെയും ഗന്ധം പുറത്തേക്കൊഴുകി. ഇത് ചെന്നായ്ക്കൂട്ടത്തെ കൂടുതൽ കൂടുതലായിട്ട് ഗേറ്റുകളിലേക്ക് അടുപ്പിച്ചു. ആ സമയത്ത് പാരീസിന്റെ മതിൽക്കെട്ടിന്റെ ഉള്ളിലും കാര്യങ്ങൾ വഷളാവുകയായിരുന്നു.
ജനങ്ങളുടെ ഭക്ഷ്യശേഖരം കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ ഇരിക്കെ വലിയൊരു കൂട്ടം കന്നുകാലികളെയും തെളിച്ച് ആയുധധാരികളായിട്ടുള്ള നിരവധി കാവൽക്കാരുടെ അകമ്പടിയോടെ ഒരു സംഘം വളരെ വേഗത്തിൽ പാരീസിലേക്ക് വരുന്നുണ്ട് എന്ന അറിയിപ്പ് കിട്ടി. നഗരം ഇളകി മറിഞ്ഞു. നഗരത്തിലേക്ക് പ്രവേശിക്കുന്ന പാലത്തിലെ വലിയ ഗേറ്റ് ആഹാരവും കൊണ്ട് വരുന്നവർക്ക് വേണ്ടിയിട്ട് വിശാലമായിട്ട് തുറന്നു. കാലിക്കൂട്ടം ഗേറ്റിന് മുൻപിലായിട്ട് തടിച്ചുകൂടി. എന്നാൽ അപ്പോഴേക്കും നിരവധി ചെന്നായ്ക്കൾ തങ്ങളുടെ സംഘബലത്തിൽ ധൈര്യം സംഭരിച്ച് അവരുടെ പിന്നിലായിട്ട് ഒത്തുകൂടി. വിശന്നു വലഞ്ഞ ചെന്നായ രാജാവിന്റെ നായകത്വത്തിൽ അവർ മുൻപോട്ട് നീങ്ങുന്ന കാലികളുടെ പിന്നിൽ നിന്നും ആക്രമണം അഴിച്ചുവിട്ടു. അതോടെ വലിയൊരു ആശയക്കുഴപ്പവും ഭീതിയും അവിടെ നിറഞ്ഞു. തിക്കും തിരക്കും വർദ്ധിച്ചു. ഗേറ്റിന്റെ ഷെൽട്ടറിൽ എത്തുവാനായിട്ട് മനുഷ്യരും മൃഗങ്ങളും മത്സരിച്ചു. നഗരത്തിൽ പ്രവേശിച്ച കന്നുകാലികൾ പ്രധാന തെരുവുകളിലൂടെ വലിയ ഒച്ചപ്പാടും ഉയർത്തി ഓടി. തെരുവിൽ അപ്പോഴുണ്ടായിരുന്ന കാൽനട യാത്രക്കാർ അവരവരുടെ വീടുകളിലേക്ക് ജീവനും കയ്യിൽ പിടിച്ചോടി. കാവൽക്കാർ ഗോപുരങ്ങളിലേക്ക് പാഞ്ഞു. കാലിക്കൂട്ടത്തെയും കാവൽക്കാരെയും പിന്തുടർന്നു വന്ന ചെന്നായ്ക്കൾ തുറന്ന ഗേറ്റിലൂടെ നഗരത്തിലേക്ക് കുതിച്ചു വന്നു. അപ്പോഴും താഴെ നിരത്തിൽ ഏതാനും മനുഷ്യരുണ്ടായിരുന്നു. ചില ചെന്നായ്ക്കളുടെ ദേഹത്ത് പട്ടാളക്കാർ അയച്ച അമ്പുകൾ തുളഞ്ഞു കയറി. ഒരു കൂട്ടം ഉദ്യോഗസ്ഥരാകട്ടെ ഉച്ചത്തിൽ അലറിക്കൊണ്ട് കൽപ്പനകൾ പുറപ്പെടുവിച്ചു. ആ ചെന്നായ കൂട്ടത്തെ നയിക്കുവാനായിട്ട് Courtaud ഏറ്റവും മുൻപിലായിട്ട് ഓടുന്നുണ്ടായിരുന്നു. ചെന്നായ്ക്കളെ നഗരത്തിന്റെ ഉള്ളിൽ കുടുക്കുവാനായിട്ട് നിശ്ചയിച്ച് ചില പട്ടാളക്കാർ നേരെ ഗേറ്റിലേക്ക് പാഞ്ഞു. മറ്റുള്ളവർ അമ്പുകൾ ഉപയോഗിച്ച് അവരെ വീഴ്ത്തുവാനായിട്ട് ശ്രമിച്ചു. എന്നാൽ ഗേറ്റുകൾ സാവധാനം അടയുവാൻ തുടങ്ങിയ കാഴ്ച കണ്ടപ്പോൾ Courtaud താനും കൂട്ടരും അകപ്പെടുവാനായിട്ട് പോകുന്ന കെണിയെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കി. ആ സമയവും ആ ഗേറ്റിലൂടെ ചെന്നായ്ക്കൾക്ക് പുറത്തേക്ക് കടന്നു പോകുവാൻ മതിയായ ഇടമുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി അവനും കൂട്ടരും താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഗേറ്റിന്റെ അടിയിലൂടെ പാഞ്ഞുപോയി. അങ്ങനെ പോകുമ്പോൾ ഒരു കാര്യം സംഭവിച്ചു. ഗേറ്റ് പെട്ടെന്ന് കുത്തനെ താഴേക്ക് വന്നു. അതിന്റെ മൂർച്ചയുള്ള അരിക് അവന്റെ വാലിലാണ് പതിഞ്ഞത്. ഗേറ്റ് പൂർണ്ണമായിട്ട് മടഞ്ഞു. വാലകത്തും Courtaud പുറത്തുമായി. എങ്കിലും അവന് ജീവനും കൊണ്ട് ഓടിപ്പോകുവാനായിട്ട് കഴിഞ്ഞു. പക്ഷെ അപ്പോഴേക്കും അവന്റെ വാൽ മുറിഞ്ഞു പോയിരുന്നു. അതിന്റെ സ്ഥാനത്തായിട്ടൊരു കുറ്റി മാത്രം അവശേഷിച്ചു. ഇപ്പോൾ ഈ മുറിവാല് മൂലം വലിപ്പമുള്ള ചെന്നായ്ക്കളുടെ കൂട്ടത്തിൽ നിന്നാലും അവനെ ആർക്കും തിരിച്ചറിയാം. യഥാർത്ഥത്തിൽ ഈ സംഭവത്തിന് ശേഷം അന്ന് മുതലാണ് അവന് മുറിവാലൻ എന്നർത്ഥമുള്ള Courtaud എന്ന പേര് വീണത്. 1428 ശൈത്യകാലത്തിന്റെ തുടക്കത്തിലുണ്ടായ ഈ ആക്രമണം കോട്ടൗഡിനെയും ചെന്നായ്ക്കളെയും വലിയൊരു പാഠം പഠിപ്പിച്ചു. അതിനുശേഷം നഗരത്തിലെ മതിലുകളെ സമീപിക്കുന്നതിൽ നിന്നും അവർ അകന്നു നിന്നു. അങ്ങനെ കുറച്ചു കാലം അവർ നഗരത്തിൽ നിന്നും ജാഗ്രതയോടെ ഒരകലം പാലിച്ചു. ജനങ്ങൾ കന്നുകാലികളെ നഗരത്തിന്റെ ഉള്ളിൽ തൊഴുത്തിനകത്ത് സുരക്ഷിതമായിട്ട് പാർപ്പിച്ചു. അതിനുശേഷം ദൂരെയുള്ള ഗ്രാമപ്രദേശങ്ങളിലേക്ക് സൈനികർ പോവുകയും കന്നുകാലികളും ഭക്ഷ്യവസ്തുക്കളും നഗരത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ചെന്നായ ശല്യത്തിന് വലിയ തോതിൽ കുറവുണ്ടായെങ്കിലും പാരീസിലെ ജനങ്ങൾ അപ്പോഴും പുറത്തേക്ക് പോകുവാനായിട്ട്, അതായത് ഒറ്റയ്ക്ക് സഞ്ചരിക്കുവാനായിട്ട് മടിച്ചു. കാരണം നഗരത്തിൽ നിന്നും അകലം പാലിച്ചെങ്കിലും ചെന്നായ്ക്കൾ ഉയർത്തിയ ഉപരോധം അപ്പോഴും നിലനിന്നിരുന്നു. എന്നാൽ മഞ്ഞുവീഴ്ച കൂടുതൽ ശക്തമായപ്പോൾ ചെന്നായ്ക്കൾക്ക് ആഹാരത്തിന് ക്ഷാമം കൂടുതൽ വർദ്ധിച്ചു. അതോടെ ചെന്നായ്ക്കൾ കൂടുതൽ ധൈര്യമുള്ളവരായി. ഒരു യാത്രികനോ അല്ലെങ്കിൽ ഒരു ചെറിയ കൂട്ടം യാത്രികരോ ആണെങ്കിൽ കൂടിയും പാരീസിന് പുറത്ത് ചെന്നായ്ക്കൾ നിറഞ്ഞ പരന്നു കിടക്കുന്ന വനമേഖലയിൽ പ്രവേശിച്ചാൽ അവർ ജീവനും കൊണ്ട് രക്ഷപ്പെടില്ലായിരുന്നു. ഇതിനിടെ പലപ്പോഴും കോർട്ടൗഡിനെ ഗോപുരമുകളിൽ കാവൽ നിൽക്കുന്ന നിരീക്ഷകരും കുതിരപ്പുറത്ത് റോന്തു ചുറ്റുന്ന സൈനികരും ശക്തമായിട്ടുള്ള കാവലുമായിട്ട് സഞ്ചരിക്കുന്ന വലിയ വലിയ യാത്രാ സംഘങ്ങളും പലതവണ കണ്ടിരുന്നു. അപ്പോഴെല്ലാം അവർ അവന് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. എന്നാൽ എല്ലാ വിധത്തിലുള്ള ആക്രമണത്തിൽ നിന്നും അവൻ തന്ത്രപൂർവ്വം രക്ഷപ്പെട്ടു. ഫ്രാൻസിന്റെ എല്ലാ ഭാഗത്തേക്കും അവന്റെ കീർത്തി വ്യാപിച്ചു. അക്കാലത്ത് പാരീസിൽ നിന്നും ഏതെങ്കിലും വിദൂര സ്ഥലത്തേക്ക് പുറപ്പെടുന്ന ഒരു യാത്രക്കാരന് സുഹൃത്തുക്കൾ നൽകുന്ന അഭിവാദ്യം ഇങ്ങനെയായിരുന്നു: സുഹൃത്തെ, പോയി വരൂ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, കോട്ടൗഡിന്റെ വായിൽ അകപ്പെടാതെ നോക്കൂ. 1428 വേനൽക്കാലത്തും ശരത്കാലത്തും പാരീസിന്റെ അവസ്ഥ ഇതുതന്നെയായിരുന്നു. ജനുവരി മുതൽ മാർച്ച് വരെ പാരീസ് നഗരത്തിന്റെ ചുറ്റുമതിൽ പൂർണ്ണമായിട്ടും അടച്ചുപൂട്ടി. അപ്പോഴും വിശന്നു വലഞ്ഞ നരഭോജി ചെന്നാക്കളുടെ കൂട്ടം കോട്ടയ്ക്ക് വെളിയിൽ ചുറ്റി നടക്കുന്നുണ്ട്. ഒടുവിൽ മഞ്ഞുകാലം അവസാനിച്ചു. മഞ്ഞുരുകുവാനായിട്ട് തുടങ്ങി. രാജാവ് അയച്ച അസംഖ്യം കുതിരപ്പടയാളികൾ ഫ്രാൻസിന്റെ തെക്ക് കിഴക്കൻ പ്രവിശ്യയിൽ നിന്നും ആഹാരം കൊണ്ടുവന്നു. എന്നാൽ ആ വലിയ സൈന്യത്തെ ആക്രമിക്കുവാനായിട്ട് കോട്ടൗഡും കൂട്ടരും തയ്യാറെടുത്തു. പക്ഷേ വണ്ടിയിൽ തൂക്കിയിട്ട അസംഖ്യം മണികളുടെയും ട്രംപറ്റുകളുടെയും ശബ്ദം കേട്ട് കോട്ടൗഡും കൂട്ടരും ജാഗ്രതയിലായി. അവർ പിൻവാങ്ങി. വാഹനവ്യൂഹം യാതൊരു അപകടവുമില്ലാതെ നഗരത്തിലെത്തി. അങ്ങനെ ജനങ്ങളുടെ ക്ഷാമം പരിഹരിച്ചു. 1429 വേനൽക്കാലത്ത് ആഭ്യന്തര യുദ്ധങ്ങളും വിദേശ യുദ്ധങ്ങളും ഫ്രാൻസിനെ വളരെ ദോഷകരമായിട്ട് ബാധിച്ചു. നൂറുകണക്കിന് മനുഷ്യർ ഇത്തരം യുദ്ധങ്ങളിൽ ചത്തുവീണു. യുദ്ധമുഖത്ത് ചിതറിക്കിടക്കുന്ന മനുഷ്യർ ആ ചെന്നാക്കൾക്ക് ആഹാരമായിട്ട് മാറി. അക്കാലത്ത് ഒരു കുലീന കുടുംബത്തിൽ നിന്നുമുള്ള ഒരു വിധവ ഉണ്ടായിരുന്നു. അവർക്ക് പാരീസിൽ ഒരു വലിയ വീടുമുണ്ടായിരുന്നു. മിയലിയിലെ പ്രഫി എന്ന് മാത്രമാണ് ഇവരെക്കുറിച്ച് ഏണസ്റ്റ് തോംസൺ എഴുതിയിട്ടുള്ളൂ. ഇവരുടെ പേരോ മറ്റു കാര്യങ്ങളോ ഒരിടത്തുമില്ല. ഈ പ്രഫി രഹസ്യമായിട്ടൊരു കാര്യം ചെയ്തു. സെയിൻ നദിക്ക് വീതി കുറവുള്ള സ്ഥലത്തോട് ചേർന്നായിരുന്നു അവരുടെ കൊട്ടാരം. നദിയോട് ചേർന്ന് അവൾ ഒരു സ്വകാര്യ ഗ്യാലറിയും നദിയുടെ മുകളിലൂടെ ഒരു പാലവും നിർമ്മിച്ചു. ഈ പാലം അവസാനിക്കുന്നത് ഗാലറിയിലാണ്. ഗാലറിയിൽ നിന്നും ഒരു രഹസ്യപാത അവളുടെ മുറിയിലേക്ക് പോകും. അങ്ങനെ അവൾ ആരും അറിയാതെ തൻ്റെ സ്വകാര്യ മുറിയിലേക്ക് മറ്റു പുരുഷന്മാരെ ക്ഷണിച്ചിരുന്നു. രഹസ്യപാതയുടെ മധ്യഭാഗത്ത് മറഞ്ഞിരിക്കുന്നൊരു കെണിവാതിലുണ്ടായിരുന്നു. അതൊരു സ്പ്രിംഗ് സിസ്റ്റം ആയിരുന്നു. ഒരു സ്പ്രിംഗ് അമർത്തിയാൽ മതി, അത് അടയുകയും റിലീസ് ചെയ്യുമ്പോൾ മുകളിലേക്ക് തുറക്കുവാനും കഴിയും. ഈ കെണിവാതിലിന്റെ താഴെയായിട്ട് മൂർച്ചയുള്ള കത്തികൾ കുത്തനെ ഉറപ്പിച്ച ഒരു ചാനലും ഉണ്ടായിരുന്നു. ഈ രഹസ്യ സമാഗമങ്ങളെ 20 അടി താഴെ ഒഴുകുന്ന സെയിൻ നദി മാത്രമാണ് അറിഞ്ഞത്. ആ വർഷത്തിലെ ശരത്കാലത്തിൽ സുന്ദരമായ നിലാവുള്ള ഒരു രാത്രിയിൽ ഉന്നത കുലജാതനായ ഒരു കാമുകനെയും കാത്തിരിക്കുകയായിരുന്നു ഈ പ്രഫി. അവൾ ജനാലയിലൂടെ രഹസ്യപാതയിൽ നിന്നുകൊണ്ട് ഗാലറിയിലേക്ക് നോക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടു. ഒരു വലിയ രാക്ഷസ ചെന്നായ ഗാലറിയിൽ നിൽക്കുന്നു. അതും ഒരു മുറിവാലൻ ചെന്നായ. അതെ, ജാറിന് പകരം അവളെ എന്ന് സന്ദർശിക്കുവാനായിട്ട് വന്നത് കോട്ടൗഡായിരുന്നു. കൗശലക്കാരിയായിട്ടുള്ള പ്രഫിക്ക് പെട്ടെന്നൊരാശയം തോന്നി. അവൾ വേഗം മാംസ കലവറയിലേക്ക് പോയി. പിന്നെ മാട്ടിറച്ചിയുടെ നട്ടെല്ലിൻ്റെ ഒരു വലിയ കഷ്ണമെടുത്തു. ആ മാംസക്കഷ്ണം കൊണ്ടുവന്ന് അവൾ അടഞ്ഞു കിടക്കുന്ന ഗാലറിയിൽ നിന്നും രഹസ്യപാതയിലേക്ക് പ്രവേശിക്കുന്ന വാതിലിന്റെ ഉമ്മറപ്പടിയിൽ തടവി. പിന്നെ രക്തം പുരണ്ട മാംസം രഹസ്യപാതയിലെ കെണിവാതിലിലേക്ക് വലിച്ചിഴച്ചു. അതിനുശേഷം രണ്ട് വാതിലും തുറന്നു. അതേസമയം തൻ്റെ മുറിയിലെ ഒരു ചെറിയ ദ്വാരത്തിലൂടെ അവർ നിരീക്ഷണവും തുടർന്നു. Courtaud തുടരെ തുടരെ മണം പിടിച്ചു. അവൻ ജാഗ്രതയോടെ ഗാലറിയുടെ വാതിലും കടന്ന് അകത്തേക്ക് വന്നു. മങ്ങിയ ചാരനിറത്തിലുള്ള ആ ഭീമാകാരൻ ചെന്നായ താൻ ഒരുക്കിയ കെണിയിലേക്ക് നടന്ന് നടന്നു വരുന്നത് ആ പ്രഫി കാണുന്നുണ്ട്. അവൾ ആ ചെന്നായ ഉയർത്തി വെച്ച വാതിലിന്റെ കീഴിലെത്തിയതും സ്പ്രിങ്ങിലൊന്ന് തൊട്ടു. ഒരു ക്ലിക്ക് ശബ്ദമുയർന്നു. തൽക്ഷണം ചെന്നായ രാജാവ് ജാഗരൂകനായി. ഒരു നിമിഷത്തിന്റെ ഉള്ളിൽ അവന് താനൊരു കെണിയിലാണ് വന്നു ചാടിയതെന്ന് മനസ്സിലായി. അടുത്ത നിമിഷം ഒരു വലിയ കുതിച്ചു ചാട്ടത്തോടെ അവൻ ആ രഹസ്യപാതയിൽ നിന്നും ഗാലറിയിലെത്തി. പിന്നെ അവിടെ നിന്നും പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. വീണ്ടും കഠിനമായ ശൈത്യകാല മാസങ്ങൾ കടന്നു വന്നു. പ്ലേഗ് എന്ന മഹാമാരി പാരീസ് നഗരത്തിൽ ക്ഷണിക്കപ്പെടാതെ കടന്നു വന്നു. Courtaud നഗരത്തിന് ചുറ്റുമായിട്ട് ഉപരോധം തീർത്തതിന്റെ മൂന്നാം വർഷമായിരുന്നു ആ സംഭവം. ജനങ്ങൾ നിരാശരായി. മരണം നഗരത്തിലെമ്പാടും പിടിമുറുക്കി. കോട്ടയ്ക്കുള്ളിൽ മൃതദേഹങ്ങൾ നിറഞ്ഞു. പകർച്ചവ്യാധി മൂലം മരിച്ചവരെ നഗരത്തിന്റെ ഉള്ളിൽ സംസ്കരിക്കുവാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് മൃതദേഹം ഒഴിവാക്കുവാനായിട്ട് ചെന്നായ്ക്കൾക്ക് ഭക്ഷിക്കുവാൻ അവർ ഗോപുരങ്ങളിൽ നിന്നും പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. പ്ലേഗ് രോഗം മൂലം മരിച്ചവരുടെ മാംസം ചെന്നായ്ക്കൾ ആഹരിച്ചാൽ അതേ രോഗം അവയ്ക്കും പിടിക്കുമെന്നും നരഭോജികൾ കൂട്ടമായിട്ട് ചത്തൊടുങ്ങുമെന്നുമാണ് അവർ വിചാരിച്ചത്. ഒരു വെടിക്ക് രണ്ട് പക്ഷി. അണുബാധയേറ്റ മൃതദേഹങ്ങളും ഒഴിവാവും, വർഷങ്ങളായിട്ട് മനുഷ്യരെ വേട്ടയാടുന്ന നരഭോജികളും ഇല്ലാതാവും. എന്നാൽ അവർ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ നടന്നത്. പ്ലേഗ് ബാധയേറ്റ് മരിച്ചവരുടെ ജഡങ്ങൾ ആഹരിച്ചുവെങ്കിലും ചെന്നായ്ക്കൾക്ക് ഒന്നും സംഭവിച്ചില്ല. മറിച്ച് ഈ പ്രവൃത്തി മൂലം അവയ്ക്ക് മനുഷ്യമാംസത്തോടുള്ള ആസക്തി വർദ്ധിക്കുകയാണുണ്ടായത്. കോട്ടവുടും കൂട്ടരും ഒരു പക്ഷേ ആ സമയത്ത് പാരീസ് നഗരത്തിലെ ജനങ്ങളുടെ മഹാമനസ്കതയെ സ്തുതിച്ചു കാണണം. എന്നും മനുഷ്യമാംസം തങ്ങൾക്ക് വിരുന്നിന് വേണ്ടിയിട്ട് എറിഞ്ഞു തരുന്ന മറ്റൊരു നഗരം വേറെ എവിടെയാണുള്ളത്? തങ്ങൾക്ക് സുഖമായി അല്ലൽ ഏതുമില്ലാതെ ജീവിക്കുവാനായിട്ട് പാരീസ് നഗരമാണ് ഏറ്റവും നല്ലത് എന്ന് അന്ന് ആ ചെന്നായ്ക്കൾ വിചാരിച്ചു കാണും. അതേ വർഷം ഫെബ്രുവരിയിൽ മഞ്ഞ് വീഴ്ച അതീവ ശക്തമായി. കാർന്നു തിന്നുന്ന വിശപ്പുമായിട്ട് ചെന്നായ്ക്കൾ അലഞ്ഞു നടന്നു. വിശപ്പിന്റെ വിളി അവർക്ക് കൂടുതൽ ധൈര്യം നൽകി. അപ്പോഴൊക്കെ നിരീക്ഷണ ഗോപുരങ്ങളിൽ നിൽക്കുന്ന കാവൽക്കാർക്ക് മിക്കവാറും എല്ലാ ദിവസവും തന്നെ അവരെ കാണുവാൻ കഴിയുമായിരുന്നു. പക്ഷേ അമ്പിന്റെ പരിധിക്ക് പുറത്തായിരുന്നു ചെന്നായ്ക്കൾ അലഞ്ഞു നടന്നത്. എല്ലാ ദിവസവും നേരം പുലരുമ്പോൾ തണുത്തുറഞ്ഞ ഐസ്കട്ടയായിട്ട് മാറിയ സെയിൻ നദിക്ക് മുകളിലൂടെ ചെന്നായ്ക്കൾ കോട്ടമതിലിന്റെ സമീപത്ത് വന്ന കാലടയാളങ്ങൾ കണ്ടിരുന്നു. അതിൽ നിന്നും അവ രാത്രി മുഴുവനും നഗരമതിലുകൾക്ക് ചുറ്റും ഉള്ളിലേക്ക് പ്രവേശിക്കുവാനായിട്ട് എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് അന്വേഷിക്കുന്നതായിട്ട് മനസ്സിലായി. അങ്ങനെ ഇരിക്കെ ഒരു രാത്രിയിൽ തണുത്തുറഞ്ഞ നദിക്ക് മുകളിലൂടെ കടന്നു വന്ന നരഭോജികൾ നഗരത്തെ സംരക്ഷിക്കുന്ന വാതിലിന് കീഴിലുള്ള ഗ്രില്ലിന്റെ അടിയിലായിട്ട് 3 അടി വരുന്നൊരു വിടവ് കണ്ടെത്തി. ചെന്നായ്ക്കൾ അതുവഴി ഉള്ളിലേക്ക് പ്രവേശിച്ചു. പിന്നെ മുൻപോട്ട് നീങ്ങി. നരഭോജികൾ വിഖ്യാതമായ നോട്ടർഡാം പള്ളിയുടെ മുൻപിലുള്ള വാട്ടർ ഗേറ്റിന്റെ അവിടെ എത്തി. പിന്നെ അതിന്റെ കീഴിലുള്ള വിടവിലൂടെ ഉള്ളിൽ പ്രവേശിച്ചു. കത്തീഡ്രലിന് മുൻപിലുള്ള വലിയ ചതുരത്തിൽ ഒരു ഡസനോളം വളഞ്ഞു പുളഞ്ഞ വഴികളുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു കൂട്ടം പുരോഹിതർ പള്ളിയിലെ ചാൻസലിലെ അവരുടെ ചുമതലകൾ നിർവഹിച്ച് അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് ചെന്നായ്ക്കൂട്ടം അവരുടെ മേൽ ചാടി വീണു. അവരുടെ ഇരകൾ തീർത്തും നിരായുധരായിരുന്നു. കേവലം 20 മിനിറ്റിന്റെ ഉള്ളിൽ ആ ചതുരത്തിലുണ്ടായിരുന്ന എല്ലാവരും മരിച്ചു വീണു.
ചെന്നായ കൂട്ടം ഏകദേശം ഒരു മണിക്കൂറോളം സമയമാണ് അന്നവിടെ ചെലവഴിച്ചത്. ഇതിനിടയിൽ ആ പുരോഹിതരെ അവ ആഹരിച്ചു. പിന്നെ വന്ന വഴിയിലൂടെ അവർ നദിയുടെ വിധാനത്തിലൂടെ സമതല ദേശത്തേക്ക് ഓടിമറഞ്ഞു. ഭയന്നു വിറച്ച നഗരവാസികൾ മുന്നറിയിപ്പ് നൽകുന്നതിനും സഹായത്തിനു വേണ്ടിയിട്ട് ആളെ കൂട്ടുന്നതിനും മുൻപ് തന്നെ ആ നരവേട്ട അതിൻ്റെ പൂർണ്ണ സമാപ്തിയിലെത്തിയിരുന്നു. കോർട്ടൌഡിൻ്റെ ഈ റെയ്ഡിൽ 40 മനുഷ്യരാണ് കൊല്ലപ്പെട്ടത്. അവരെയെല്ലാം ചുരുങ്ങിയ സമയം കൊണ്ട് ഭാഗികമായിട്ട് ഈ ചെന്നായ്ക്കൾ ആഹരിക്കുകയും ചെയ്തു. നഗരം കിടുങ്ങി വിറച്ചു. അന്ന് മരിച്ചവരിൽ നിരവധി വൈദികർ മാത്രമല്ല, ഒരു ആർച്ച് ബിഷപ്പും ഉണ്ടായിരുന്നു. അതോടെ ബോയ്സലിയർ എന്നു പേരുള്ള നഗര കാവൽക്കാരുടെ ക്യാപ്റ്റൻ കോർട്ടൌഡിനെ ഏത് വിധേനയും താൻ പിടികൂടുമെന്ന് ശപഥം ചെയ്തു. ബോയ്സലിയർ ചാൾസ് ഏഴാമൻ രാജാവിനെ സന്ദർശിച്ചു. എന്നിട്ടിങ്ങനെ പറഞ്ഞു: ഫ്രഞ്ചുകാർ അത്രയ്ക്ക് അധപതിച്ചവരാണോ? ഒരിക്കലുമല്ല. നമ്മളിപ്പോൾ നിസ്സഹായരാണ്, അതൊരു സത്യമാണ്. ആ നരഭോജി ചെന്നായ്ക്കൾ അവർക്ക് തോന്നുമ്പോൾ നമ്മുടെ അഭിമാന നഗരത്തിൽ പ്രവേശിക്കും. പിന്നെ അവർ മതിയാകും വരെ മനുഷ്യമാംസവും രക്തവും നുണയും. നമ്മുടെ പരിശുദ്ധമായിട്ടുള്ള സ്ഥലത്ത് വെച്ച് അവർ വിരുന്ന് നടത്തുന്നു. എന്നിട്ടവർ യാതൊരു പരിക്കുമേൽക്കാതെ പോവുകയും ചെയ്യുന്നു. ഇത് മനുഷ്യവംശത്തോടുള്ള മൃഗങ്ങളുടെ വെല്ലുവിളിയാണ്. മഹാരാജാവേ, ആ വെല്ലുവിളി ബോയ്സലിയർ എന്ന് ഞാനിതാ സ്വീകരിക്കുന്നു. ഉടനടി നരഭോജികളുടെ രാജാവായ ചെന്നായിയെ ഞാൻ ഇല്ലാതാക്കും. അതിനു വേണ്ടിയിട്ട് എനിക്കൊരു പദ്ധതിയുണ്ട്. രാജാവേ, നിങ്ങളത് അനുവദിച്ചാൽ ഞാനത് നടപ്പിലാക്കാം. ചെന്നായ്ക്കളുടെ ശല്യം മൂലം പൊറുതിമുട്ടിയ രാജാവ് അത് സമ്മതിച്ചു. അതോടെ ബോയ്സലിയർ ഒരു കൗൺസിൽ വിളിച്ചുകൂട്ടി. എന്നിട്ട് തൻ്റെ ആശയങ്ങൾ അവരോട് പറഞ്ഞു. അതിൻ്റെ വിശദാംശങ്ങൾ ഇങ്ങനെയായിരുന്നു. രണ്ടാഴ്ചത്തേക്ക് ഒരു മനുഷ്യനോ മൃഗമോ പാരീസിൽ നിന്നും പുറത്തേക്ക് പോകുവാനോ അകത്തേക്ക് പ്രവേശിക്കുവാനോ പാടില്ല. ആരും ചുവരുകൾക്ക് പുറത്തേക്ക് യാതൊരുവിധ മാലിന്യവും വലിച്ചെറിയരുത്. ഇങ്ങനെ എല്ലാ തരത്തിലുള്ള ഭക്ഷണ സ്രോതസ്സുകളും ചെന്നായ്ക്കളിൽ നിന്നും നമ്മൾ എടുത്തു മാറ്റണം. ചുറ്റും മതിലിൻ്റെ പ്രധാന വാതിലിൻ്റെ ഇരുമ്പ് ഗ്രില്ല് ഞാൻ പറയുമ്പോൾ 3 അടിയോളം ഉയർത്തണം. അതിനുശേഷം എൻ്റെ ആജ്ഞപ്രകാരം സാധാരണ നിലയിലാക്കണം. നഗരത്തിലെ സകല മാലിന്യങ്ങളും നോട്ടർഡാം ദേവാലയത്തിൻ്റെ സ്ക്വയറിൽ, അതായത് മുറ്റത്ത് വിതറണം. ഞാൻ പറയുമ്പോൾ ചെന്നായ്ക്കളെ ആകർഷിക്കുവാനായിട്ട് നിരവധി ആടുമാടുകളെ കശാപ്പ് ചെയ്ത് ആ ചതുരത്തിൽ കൊണ്ടുവരണം. അവയുടെ മാംസവും ആന്തരാവയവങ്ങളും ദൈവാലയത്തിൻ്റെ മുറ്റത്തായിട്ട് ചിതറിയിടണം. ദേവാലയത്തിൻ്റെ മുറ്റത്തു നിന്നും നഗരത്തിലേക്ക് പോകുന്ന എല്ലാ തെരുവുകൾക്കും വിലങ്ങനെ നല്ല ഉയരമുള്ള ഇരുമ്പ് വാതിലോ അല്ലെങ്കിൽ മതിലോ പണിയണം. ഈ പദ്ധതി നടപ്പിലാക്കിയാൽ നരഭോജികൾ നഗരത്തിൽ പ്രവേശിച്ച് നമ്മൾ തയ്യാറാക്കിയ കെണിയിലേക്ക് നടന്നെടുക്കും. എന്നാൽ ആ സമയത്ത് ആരെങ്കിലും ചെന്നായ്ക്കളെ കണ്ടാൽ അവയെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് നേരെ ആക്രോശിക്കുകയോ ചെയ്യരുത്. ഇതായിരുന്നു ബോയ്സിലിയർ കൗൺസിലിൻ്റെ മുൻപിൽ വെച്ച ആശയം. അദ്ദേഹത്തിൻ്റെ ആശയത്തെ എല്ലാവരും അംഗീകരിച്ചു. അങ്ങനെ ബോയ്സിലിയർ മുൻപോട്ട് വെച്ച പദ്ധതി അവർ നടപ്പിലാക്കി. പിന്നീട് വന്ന 4 രാത്രികളിൽ ചെന്നായ്ക്കൾ നദിയും കടന്നു വന്ന് നഗരമതിലിൻ്റെ ചുറ്റും ആഹാരം അന്വേഷിച്ചു നടന്നു. പക്ഷെ അവർക്കൊന്നും കിട്ടിയില്ല. മാത്രവുമല്ല, ആ സമയത്ത് Courtaud അവർക്കൊപ്പം ഇല്ലായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കൂടി ചെന്നായ്ക്കൾ ഇതുപോലെ വന്നുകൊണ്ടേയിരുന്നു. എന്നാൽ പതിവ് പോലെ അവർ ആഹരിച്ചു വന്ന ജഡങ്ങളോ മാലിന്യങ്ങളോ ഒന്നും അവിടെ കണ്ടില്ല. അങ്ങനെ 10 ദിവസം കടന്നുപോയി. ചെന്നായ്ക്കൾ വിശന്നു വലഞ്ഞു.
അപ്പോൾ ബോയ്സലിയർ നോട്ടർഡാം കത്തീഡ്രലിന്റെ മുമ്പിൽ വെച്ച് 20 മാടുകളെ അറക്കുവാനും പള്ളിയുടെ മുറ്റത്ത് അവയുടെ രക്തവും ആന്തര അവയവങ്ങളും നിരത്തിയിടുവാനും ഉത്തരവിട്ടു. ഈ തന്ത്രം ഒരു വിജയമായിരുന്നു. അന്ന് രാത്രിയിൽ ചൂട് രക്തത്തിന്റെയും മാംസത്തിന്റെയും ഗന്ധം പിടിച്ച് ചെന്നായ്ക്കൾ കൂട്ടത്തോടെ എത്തി. അവർക്ക് പ്രവേശിക്കുവാനായിട്ട് നഗരമതിലിന്റെ കവാടം മലർക്കെ തുറന്നു കിടന്നിരുന്നു. നരഭോജികൾ നഗരത്തിന്റെ ഉള്ളിൽ കടന്നതും ബോയ്സലിയർ തന്നെ ആ ഗേറ്റ് അടച്ചുപൂട്ടി. അങ്ങനെ ആ നരഭോജി ചെന്നായ്ക്കൾ നഗരത്തിന്റെ ഉള്ളിൽ ഒരു ചെറിയ സ്ഥലത്ത് കുടുങ്ങി. ഇത്തവണ അവരുടെ കൂട്ടത്തിൽ അവരുടെ രാജാവായ കോർട്ടൌഡും ഉണ്ടായിരുന്നു. അന്ന് രാത്രി മുഴുവനും പടയാളികൾ കാത്തിരുന്നു. നേരം പുലർന്നു. രാവിലെ നഗരത്തിലെ പൗരന്മാർ പള്ളിയുടെ സമീപത്തുള്ള കെട്ടിടങ്ങളുടെ ജനലുകൾക്കും മതിലുകൾക്കും എന്തിനേറെ മേൽക്കൂരകൾക്കും മുകളിൽ പതിഞ്ഞു കിടന്ന് കാഴ്ച കാണുവാനായിട്ട് കാത്തിരുന്നു. ബോയ്സലിയർ ഉത്തരവ് നൽകി. ചുറ്റോട് ചുറ്റും നിന്ന് വില്ലാളികൾ ദൈവാലയത്തിന്റെ മുറ്റത്തും പിന്നെ പരിസരത്തുമായിട്ട് കുടുങ്ങിക്കിടക്കുന്ന ചെന്നായ്ക്കൾക്ക് നേരെ അമ്പുകൾ എയ്യുക. കൽപ്പന നടപ്പിലായി. വില്ലാളികൾ കെട്ടിടങ്ങൾക്ക് മുകളിൽ നിന്നുകൊണ്ട് വില്ലുകൾ കൊലച്ചു. ഒന്നിനു പിന്നാലെ ഒന്നെന്ന പോലെ ചെന്നായ്ക്കൾ നിലം പതിച്ചു. പലതും ചത്തുവീണു. പരിക്കേറ്റ ചെന്നായ്ക്കൾ ചത്തവയേക്കാളും കൂടുതലായിരുന്നു. നിരവധി ചെന്നായ്ക്കൾ പല്ലുകൾ ഉപയോഗിച്ച് അമ്പിന്റെ തണ്ട് പിഴുതെറിയുവാനായിട്ട് ശ്രമിച്ചു. അത് നടക്കാതെ വന്നപ്പോൾ നിരാശാജനകമായിട്ട് ഓരിയിട്ടു. എന്നിട്ടും നിരവധി ചെന്നായ്ക്കൾ അമ്പുകളിൽ നിന്ന് രക്ഷപ്പെട്ട് അവിടമാകെ പാഞ്ഞു നടന്നു. ഏകദേശം ഒരു മണിക്കൂർ കഴിയും മുൻപായിട്ട് 20ഓളം ചെന്നായ്ക്കൾ ചത്തുവീണു. പരിക്കേറ്റ അവശരായിട്ട് കിടക്കുന്നവർ വേറെയും. എന്നാൽ ആ സമയത്തും അവരുടെ നേതാവായ തവിട്ട് നിറ രോമം നിറഞ്ഞ ഗംഭീരനായിട്ടുള്ള കോട്ടൗഡിന് ഒരമ്പ് പോലും ഏറ്റിരുന്നില്ല. നോട്ടർഡാം പള്ളിയുടെ മധ്യഭാഗത്തായിട്ട് ഒരു ജലധാര ഉണ്ടായിരുന്നു. അമ്പുകളിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് Courtaud അതിന് പിന്നിലായിട്ട് മറഞ്ഞു കിടന്നു. അവൻ ശാന്തനായിരുന്നു. അവന് ചുറ്റും കാവലെന്നോണം ഒരു കൂട്ടം ചെന്നായ്ക്കളും ഉണ്ടായിരുന്നു. അവരും ജലധാരയുടെ മറവിൽ സുരക്ഷിതരായിരുന്നു. നേരം ഉച്ച ആയതോടെ നൂറുകണക്കിന് ചെന്നായ്ക്കൾ കൊല്ലപ്പെട്ടു. അവയെല്ലാം ചതുരത്തിന്റെ പല ഭാഗത്തായിട്ട് ചിതറിക്കിടന്നു. അപ്പോഴും ഡസൻ കണക്കിന് ചെന്നായ്ക്കളുടെ അകമ്പടിയോടെ Courtaud ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ബോയ്സലിയർ അടുത്തതായി ചെയ്തത് ഇതാണ്. രാജാവിനെ വന്ദിച്ച ശേഷം വിദഗ്ധരായിട്ടുള്ള ഒരു കൂട്ടം പോരാളികളുടെ ഒപ്പം കെട്ടിടങ്ങളുടെ മുകളിൽ നിന്നും ഏണികൾ ഉപയോഗിച്ച് ആ ചതുരത്തിലേക്ക് ഇറങ്ങി വന്നു. പിന്നെ ചെന്നായ്ക്കളുടെ നേരെ നടന്നു. രാജാവിന്റെ കൽപ്പന പ്രകാരം ഒരു നായ പരിശീലകൻ അവരെയും കാത്തു നിന്നിരുന്നു. അവശേഷിച്ച ചെന്നായ്ക്കളെ നേരിടുവാനായിട്ട് അവയ്ക്ക് തുല്യമായിട്ടുള്ള എണ്ണം വേട്ടനായ്ക്കളെയും അയാൾ കരുതിയിരുന്നു. വേട്ടപ്പട്ടികളെ കൂട്ടമായിട്ട് പാർപ്പിച്ച ഒരു കെട്ടിടത്തിന്റെ വാതിൽ അയാൾ തുറന്നു. തൊട്ടു പിന്നാലെ വലിയൊരു കൂട്ടം വേട്ടപ്പട്ടികൾ ചെന്നായ്ക്കൾക്ക് നേരെ കുതിച്ചു. ആ നിമിഷം ഒരു സംഭവമുണ്ടായി. സകല കാണികളും കാണും വിധം ആ ചെന്നായ രാജാവ് ചാടി എഴുന്നേറ്റു. തൻ്റെ കൂടെയുള്ള മറ്റു ചെന്നായ്ക്കളോട് ഒരുമിച്ച് വരുവാനും തൻ്റെ ഒപ്പം സമരത്തിന് വേണ്ടി അണിനിരക്കുവാനുമായിട്ട് അവൻ സുദീർഘമായിട്ട് ഓരിയിട്ടു. അത് അവൻ്റെ വംശത്തിന്റെ യുദ്ധകാഹളമായിരുന്നു. അത് കേട്ടതും മുറ്റത്തിന്റെ പലയിടത്തായിട്ട് ചാകാതെ അവശേഷിച്ച സകല ചെന്നായ്ക്കളും കോട്ടോടിന് നേരെ ഓടി വന്നു. എന്നിട്ട് അവൻ്റെ പിന്നിലായിട്ട് അണിനിരന്ന് പോരാട്ടം ആരംഭിച്ചു. അത് കേവലം അരമണിക്കൂർ മാത്രമാണ് നീണ്ടത്. The great Courtaud ആ പോരാട്ടത്തിൽ ഒരു ഡസനോളം വേട്ടപ്പട്ടികളെ കൊലപ്പെടുത്തി. ഒരു ചെന്നായ പോലും കൊല്ലപ്പെട്ടില്ല. കുറച്ചെണ്ണത്തിന് പരിക്കേറ്റു, അത്രമാത്രം. പക്ഷെ രാജാവിന്റെ വേട്ടപ്പട്ടികൾ ഒന്നൊഴിയാതെ കൊല്ലപ്പെട്ടു. അതോടെ അടുത്ത പടിയായിട്ട് ബോയ്സലിയറും സൈനികരും നീണ്ടതും മൂർച്ചയുള്ളതുമായിട്ടുള്ള കുന്തങ്ങൾ ഉപയോഗിച്ച് ആ ചെന്നായ്ക്കളെ ആക്രമിച്ചു.
ഈ ആക്രമണത്തിൽ നിരവധി ചെന്നായ്ക്കൾ നിലം പതിച്ചു. എന്നാൽ നിരവധി സൈനികർക്കും പരിക്കേറ്റിരുന്നു. 5 പേരുടെ കഴുത്തിനാണ് മുറിവേറ്റത്. അതേ സമയത്ത് കെട്ടിടങ്ങളുടെ മേൽക്കൂരകളിലും മറ്റിരുന്ന ജനങ്ങളിൽ നിന്നും ആഹ്ലാദാരവം ഉയർന്നു. രാജകീയ കൊടി ആകാശത്തിൽ വീശിപ്പാറി. ഇത് സൈനികർക്ക് വലിയ പ്രചോദനം നൽകി. അവർ വീണ്ടും മുന്നേറി. നീണ്ട കുന്തങ്ങൾ ഉപയോഗിച്ചുകൊണ്ടവർ ആ ജലധാരയുടെ താഴെയെത്തി. പിന്നെ ആ കുന്തങ്ങൾ കൊണ്ട് കുത്തി മിക്കവാറും എല്ലാ ചെന്നായ്ക്കളെയും കൊന്നു. എന്നാൽ അപ്പോഴേക്കും ചില ചെന്നായ്ക്കൾ കോട്ടൗഡിന്റെ ഒപ്പം പള്ളിയുടെ കവാടത്തിനോട് ചേർന്നുള്ള മറ്റൊരു സങ്കേതത്തിലേക്ക് ഓടിക്കയറി. അവിടെയുള്ള ഒരു കൽമണ്ഡപത്തിന്റെ അടിയിൽ കോട്ടൗഡും 5 ചെന്നായ്ക്കളും മറഞ്ഞു. അവരെ ചുറ്റി വളഞ്ഞ പടയാളികളും. കഠിനമായിട്ടുള്ള പോരാട്ടമാണ് നടന്നത്. സൈനികരുടെ കൈകളിലും കഴുത്തിലും ആഴത്തിൽ മുറിവേറ്റു. പക്ഷെ ഒന്നൊന്നായിട്ട് ആ 5 നരഭോജികളും നിലം പതിച്ചു. മഹാനായ രാജാവ് Courtaud മാത്രമാണ് പിന്നെ അവശേഷിച്ചത്. ആ സമയത്ത് സൈനികരുടെ പിന്നിൽ നിന്നും ഒരു ശബ്ദമുയർന്നു. അത് ബോയ്സെലിയറിന്റെ ആയിരുന്നു. എല്ലാവരും പിന്മാറുക, ഇവനാണ് ഇവരുടെ നേതാവ്, ഞാനാണ് നിങ്ങളുടെ നേതാവ്. അവൻ്റെ വെല്ലുവിളി മനുഷ്യരാശിയോട് മാത്രമല്ല, നേതാവായിട്ടുള്ള എന്നോടുകൂടിയാണ്. ഞങ്ങൾ പരസ്പരം ഒറ്റയ്ക്ക് നിന്ന് പോരാടും, അങ്ങനെ ഇത് അവസാനിപ്പിക്കും. പിന്നെ ഒരു വീരയോദ്ധാവിനോട് പോരാടുവാനെന്ന പോലെ ബോയ്സലിയർ കോട്ടോഡിന് നേരെ കുന്തവുമായിട്ട് നീങ്ങി. The great Courtaud പിന്നോട്ടൊന്ന് വലിഞ്ഞു. പിന്നെ എതിരാളിയെ നേരിടുവാനായിട്ട് കുതിച്ചു ചാടി. ബോയ്സലിയർ ചാണ്ടിയ കുന്തം അവൻ്റെ നെഞ്ചിലൂടെയാണ് കടന്നുപോയത്. എന്നാൽ ഇത് തൻ്റെ അവസാനത്തെ പോരാട്ടമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം അവൻ തൻ്റെ സർവ്വശക്തിയും എടുത്താണ് കുതിച്ചു ചാടിയത്. അതോടെ കുന്തം ബോയ്സലിയറിന്റെ കയ്യിൽ നിന്നും വഴുതി പോവുകയും അയാൾ നിലം പതിക്കുകയും ചെയ്തു. Courtaud നെഞ്ചിലേറ്റ കുന്തവുമായിട്ട് നിലം പതിച്ചത് എതിരാളിയുടെ നെഞ്ചത്താണ്. തൻ്റെ മൂർച്ചയുള്ള ഉളിപ്പല്ലുകൾ ഉപയോഗിച്ചവൻ അയാളുടെ ലെതർ ജെർക്കിൻ കടിച്ചു കീറി. ബോയ്സലിയറിന്റെ ശിരോകവചത്തിന്റെ സ്ട്രാപ്പ് കടിച്ചു കീറി വേർപെടുത്തി. എന്നിട്ട് വീണ് കിടക്കുന്ന ബോയ്സലിയറിന്റെ തൊണ്ട കടിച്ചു കീറി. ഒടുവിൽ കോട്ടോടും ഒരു വശത്തേക്ക് മറിഞ്ഞു വീണു. അവന്റെ വലിയ ഹൃദയം ഒരിറ്റു ശ്വാസം എടുക്കുവാനായിട്ട് ശക്തമായിട്ട് മിടിച്ചു. ഇരുവരുടെയും രക്തം ഇടകലർന്നൊഴുകി. അതെ, നരഭോജി ചെന്നായ്ക്കളുടെ രാജാവും ധീരനും ശക്തനുമായിട്ടുള്ള ബോയ്സെലിയറും ആ പള്ളിമുറ്റത്ത് വെച്ച് ഒരേ സമയം മരണത്തെ പുൽകി. അതേ സമയത്ത് പള്ളിയിൽ നിന്നും മണികൾ ഉച്ചത്തിൽ മുഴങ്ങി. 300 ചെന്നായ്ക്കളെയാണ് വരിവരിയായിട്ട് അന്ന് ആ മുറ്റത്ത് നിരത്തി കിടത്തിയത്. കറുപ്പും ചുവപ്പും കലർന്നൊരു പ്ലാറ്റ്ഫോമിൽ കോട്ടോഡിനെ എല്ലാവർക്കും കാണുവാനായിട്ട് പ്രദർശിപ്പിച്ചു. ഒരു ദൂതൻ രാജാവിന്റെ മുൻപിൽ ട്രംപറ്റ് ശബ്ദം മുഴക്കി. ആ വലിയ ചെന്നായ ചത്തുപോയെന്ന് എല്ലാവരും അലറി വിളിച്ചു. The great കോട്ടോഡിന്റെ കഥ ഇവിടെ തീരുന്നു. നിർത്തിയിട്ട് പോകും മുൻപ് ഒരു വാക്കുകൂടി പറയട്ടെ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സിനിമയാണ് റസൽ ക്രോ അഭിനയിച്ച ഗ്ലാഡിയേറ്റർ. ചരിത്രം, പ്രണയം, രാഷ്ട്രീയം, വഞ്ചന, പക, പ്രതികാരം, അങ്ങനെ തുടങ്ങി ആ സിനിമ കടന്നു പോകാത്ത അർത്ഥതലങ്ങളില്ല. ഓസ്കാർ അവാർഡ് ചാക്കുംപടി വാരിക്കൂട്ടിയൊരു സിനിമയാണത്. ആ സിനിമയുടെ അവസാനം നായകനും വില്ലനും ഏറ്റുമുട്ടി രണ്ടുപേരും മരിച്ചു വീഴുന്ന രംഗമുണ്ട്. ബോയ്സെലിയറും കോട്ടോഡും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നതും അതാണ്. സിനിമയിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലാണ് ഏറ്റുമുട്ടിയതെങ്കിൽ ഇവിടെ മനുഷ്യനും മൃഗവും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. തുടക്കത്തിൽ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. അടുത്ത കാലത്തായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥയാണിത്. ലക്ഷത്തിൽ ഒന്നേ വരും ഇതുപോലൊരു കഥ. ഇഷ്ടമായവർ ഒരു ലൈക്ക് തരാതെ പോകരുത്. ഒരു ലൈക്ക് തന്നാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും എൻ്റെ അക്കൗണ്ടിലേക്ക് കാശ് പോകുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, അങ്ങനെ കാശൊന്നും പോകത്തില്ല. ലൈക്ക് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ അംഗീകാരം തന്നെയാണ്. ഇതുപോലെയുള്ള അപൂർവമായിട്ടുള്ള കഥകൾക്ക് കിട്ടുന്ന ലൈക്കുകൾ കണ്ടാൽ സങ്കടം വരും. കണ്ട സിനിമാ താരങ്ങളുടെ ക്ലിപ്പ് എടുത്തിട്ട് വേറെ ഏതെങ്കിലും ആൾക്കാരുടെ മണ്ടത്തരവും കുത്തിക്കയറ്റി ട്രോൾ വീഡിയോ ചെയ്യുന്നവർക്ക് കിട്ടുന്ന ലൈക്കിൻ്റെ 10-1 ലൈക്ക് പോലും നല്ല കഥകൾക്ക് കിട്ടാറില്ല. അപ്പോൾ എങ്ങനെയാണ് the great കോർട്ടോഡിന് ഒരു ലൈക്ക് കൊടുക്കുമല്ലേ?